ആ, ഇനി തുറന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ drone മേടിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ നമുക്ക് പറപ്പിക്കാൻ പറ്റിയ സ്ഥലമൊന്നും കിട്ടാത്ത കാരണം നമ്മളിങ്ങനെ പറപ്പിക്കാണ്ടിരിക്കുകയായിരുന്നു.
കുറച്ച് ടൈം കഴിഞ്ഞിട്ട് സെറ്റ് കേട്ടോ.
അപ്പോൾ രണ്ട് ദിവസത്തെ ട്രെയിനിങ്ങിന് ശേഷം ദേ എഡു സ്വയം
ഞാനൊക്കെ ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടായി.
ഇനി കൊടുക്കാമല്ലോ.
ട്രെയിനിങ് ഒക്കെ ചെയ്ത് അവൻ പറപ്പിക്കാനൊക്കെ പഠിച്ചു.
ആ, അതിൻ്റെ കേട്ടോ, അതിനെ സെറ്റ് ചെയ്തു.
അപ്പം ഞാനൊരു ഐഡിയ പറഞ്ഞു, നമുക്ക് പാടത്ത് പറപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാടത്ത് പറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ drone അങ്ങോട്ട് എടുത്തു. കൊണ്ടതേ drone അങ്ങോട്ട് നമ്മുടെ അതിൻ്റെ ചിറകൊക്കെ അങ്ങോട്ട് വിടർത്തിയാണ്, അതിൻ്റെ പങ്കയൊക്കെ അങ്ങോട്ട് വിടർത്തി അതൊക്കെ സൂപ്പറാക്കി.
നമ്മ ക്യാമറ
ഇനിയിപ്പോൾ നമ്മുടെ റിമോട്ട് ഉണ്ട്, റിമോട്ടും കൂടി ഒന്ന് കണക്റ്റ് ആക്കിയിട്ട് നമുക്കത് പാടത്തേക്ക് പോവാം.
ഉം.
നമ്മൾ പാടത്തിൻ്റെ സൈഡിലാണ് ഇപ്പോൾ നിൽക്കണത്. ബാറ്ററിയൊക്കെ ഇട്ട് ഒക്കെ സെറ്റാക്കി.
ഇതിനകത്ത് ക്യാമറ ഇല്ലേ?
അപ്പോൾ അതേ നമ്മുടെ ക്യാമറയൊക്കെ സെറ്റാക്കി.
ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റൂലേ?
അങ്ങനെ drone പതുക്കെ ഒന്ന് ഓണാക്കിയിട്ട് നമ്മളതേ ഇപ്പം നമ്മുടെ പാടത്തേക്ക് പോവുകയാണ്.
ഉം, ഇപ്പം ഓണായി.
അപ്പോൾ അതേ നമ്മുടെ റിമോട്ടൊക്കെ എടുത്തു. ഞങ്ങളതേ പാടത്തേക്ക് ഇറങ്ങി. നല്ല പച്ച പാടമാണ് കേട്ടോ.
കുഴപ്പമില്ല.
പാടമൊക്കെ കൊയ്ത് കിടക്കുകയാണ്. അവിടെ ഇപ്പോൾ പുല്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും നിരപ്പായ സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് കാലിബ്രേറ്റ് ചെയ്തിട്ട് drone പൊക്കാന്നാണ് എടു പറയണത്. അങ്ങനെ ഞങ്ങളിത് അവിടെ ഒരു ഒരു പരപ്പായ സ്ഥലം കണ്ടു. അവിടെ കുറച്ച് വൈക്കോലുണ്ട്.
ആ,
ഓൾറെഡി നമ്മുടെ പാടം കൊയ്തിട്ടേക്കണ കാരണം കുറച്ച് വൈക്കോലുണ്ട്. ആ വൈക്കോലിൻ്റെ മുകളിൽ വെച്ചിട്ട് drone പറപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എഡു എഡുവിൻ്റെ കയ്യെ കുലുക്കിയിട്ട് ഒരു ബാഗ് ഇട്ടിട്ടാണ്, ഇടത് കൈ കൈയുടെ ബാഗിൻ്റെ അകത്താണ്, വലത് കൈ കൊണ്ടാണ് എല്ലാം ചെയ്യണം. അങ്ങനെ ഞങ്ങളിത് പാടത്ത് വെച്ചേക്കാണ്, drone വെച്ചേക്കാണ്. drone കാലിബ്രേറ്റ് ആയി പെട്ടെന്ന് പറപ്പിക്കാൻ നോക്കി. പക്ഷെ അവിടെ ഒരു വൈക്കോലുണ്ടായിരുന്നു. വൈക്കോലുമേ ചുറ്റി drone പറന്നില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ വൈക്കോലുമേന്ന് സാധനമൊക്കെ കഴിക്കുകയാണ്. സാധനമൊക്കെ കഴിച്ചിട്ട് നമ്മുടെ drone വേറെ കുറച്ചും കൂടി നിരപ്പായ സ്ഥലത്ത് വെക്കുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വൈക്കോലൊക്കെ നമ്മൾ കാല് കൊണ്ട് ഒന്ന് മാറ്റി ഒരു നിലം ഒരു നിലം കിട്ടിയിട്ട് ആ നിലത്ത് വെച്ചേക്കാണ് ഇപ്പോൾ drone. അങ്ങനെ drone പറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയാക്കി. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഒക്കെ റെഡിയാക്കി സെറ്റാക്കി നിർത്തിയേക്കാണ്. drone കാലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
drone കാലിബ്രേറ്റ് ചെയ്ത് ദേ ഇപ്പം ദേ പറക്കാൻ പോവുകയാണ്. സംഭവം ദേ ഓണായി കാലിബ്രേറ്റ് ചെയ്ത് അതിൻ്റെ പങ്കകൾ തിരിയാണ്.
ഒന്നും കൂടെ ഓണാക്കാം.
അപ്പോൾ അത് എടു പറഞ്ഞ് കാലിബ്രേഷൻ നടക്കണില്ല, ഒരു പ്രാവശ്യം കൂടി ഓണാക്കിയിട്ട് ഓഫാക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ വീണ്ടും ഒന്നും കൂടി സ്വിച്ച് ഓൺ ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമ്മുടെ drone വെച്ചു. ദേ drone ഇപ്പം പറക്കോട്ടെ, ഇപ്പം പറക്കം, കാലിബ്രേറ്റ് ആയി, drone പറന്നു. അങ്ങനെ ഞങ്ങൾ പൊക്കിയാണ്. പൊക്കി സംഭവം അങ്ങോട്ട് മുകളിലേക്ക് എത്തിയിട്ടില്ലേ, പിന്നെ യാതൊരുവിധ കൺട്രോളും ഇല്ല.
ഒക്കെ മുകളിൽ
അതേ drone പോണ പോ പോക്ക് നോക്കിയേ, അങ്ങോട്ട് പറന്ന് പോയിട്ട് അങ്ങോട്ട് ഭയങ്കര ഏതാണ്ട് ഒരു രണ്ടര കിലോമീറ്റർ ഉയരത്തിലേക്ക് സംഭവം പറന്നു.
ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല, റേഞ്ച് കിട്ടും.
നമ്മുടെ റിമോട്ടിൻ്റെയൊക്കെ ഒരു ഒരു drone നമ്മുടെ റിമോട്ടിൻ്റെ യാതൊരു കൺട്രോളും ഇല്ലാത്ത അവസ്ഥയിലേക്ക് സാധനം പോയി.
അയ്യോ, ഏ ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല,
ഇനി ഇതിപ്പോൾ എവിടെ പോയി വീണെന്ന് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഞങ്ങളുടെ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ drone ശകപോക.
റേഞ്ച് കിട്ടും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.
ഏ.